ELITES the Decoders.
ക്രിസ്തു യേശുവായുടെ നാമത്തിൽ എലൈറ്റ് the decoders എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഉൽപ്പത്തി പുസ്തകം ബൈബിളിലെ മനുഷ്യന്റെ സൃഷ്ടിയെക്കുറിച്ച് പരാമർശിക്കുന്ന ഏറ്റവും ഭംഗിയായ, ഏറ്റവും കൃത്യമായ വിവരണം നൽകുന്ന പുസ്തകം. സകല ചരാചര നിർമ്മിതാവും സകലതിനെയും കാത്തുപരിപാലിക്കുന്നവനുമായ നമ്മുടെ ദൈവം മനുഷ്യനെ സകലതും കാക്കുവാനും സകലതിന്റെയും അധികാരിയും സകലതും അടക്കി വാഴുവാനും അവനെ നിർമ്മിച്ച് ഏദനിൽ ഒരു തോട്ടമുണ്ടാക്കി അവിടെ ആക്കുന്നത് നമുക്ക് ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാക്യങ്ങളിൽ കാണുവാൻ കഴിയും. എന്നാൽ മനുഷ്യൻ അഥവാ ആദ്യ സൃഷ്ടിയായ ആദം ദൈവത്തിന്റെ ആദ്യത്തെ സൃഷ്ടിയോ അവസാനത്തെ സൃഷ്ടിയോ? നാം ബൈബിൾ ഉടനീളം പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്, അഥവാ ഉൽപ്പത്തി പുസ്തകം തന്നെ ആഴമായി പഠിച്ചാൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്, ഒന്നാം ദിവസം ദൈവം എന്ത് സൃഷ്ടിച്ചു, രണ്ടാം ദിവസം ദൈവം എന്ത് സൃഷ്ടിച്ചു എന്ന് കൃത്യമായി ബൈബിളിൽ പറയുന്നുണ്ട്. എന്നാൽ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം വാക്യവും രണ്ടാം വാക്യവും തമ്മിൽ കാലങ്ങളുടെ വ്യത്യാസമുണ്ടെന്ന് വേദപണ്ഡിതന്മാർ അവകാശപ്പെടുന്നു. ഇതെങ്ങനെയാണ്? അതെ, ഒന്നാം അധ്യായം ഒന്നാം വാക്യം പറയുന്നത് ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. രണ്ടാം വാക്യം പറയുന്നത് ആ ഭൂമി പാഴും ശൂന്യവുമാക്കപ്പെട്ടെടുത്തു നിന്ന് വീണ്ടും പുനർനിർമ്മിക്കപ്പെടുന്നതിനെയാണ്, അഥവാ ഒരു റീകോളിംഗ് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ നോക്കിയാൽ ഈ ഭൂമിയിൽ ആദമിന് മുൻപേ ഒരു നിവാസമുണ്ടായിരുന്നു, ഒരു ആവാസ വ്യവസ്ഥ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. ഈ പറഞ്ഞ രണ്ടാമത്തെ ഈ പുനർനിർമ്മാണത്തിലും ദൈവം ചെയ്യുന്ന കാര്യം, ആദ്യം സൃഷ്ടിക്കേണ്ടതിന് മുഴുവൻ അവിടെ സൃഷ്ടിച്ചാക്കിയതിനു ശേഷമാണ് മനുഷ്യനെ ദൈവം സൃഷ്ടിക്കുന്നത്. ബൈബിളിന്റെ കണക്കുകളനുസരിച്ച് അഥവാ ബൈബിൾ വ്യാഖ്യാനിക്കുന്നതനുസരിച്ച് ഒന്നാം ദിവസം രണ്ടാം ദിവസം എന്ന് കൃത്യമായി സൃഷ്ടിപ്പിന്റെ ദിവസങ്ങളെ പറയുന്നു. ഇതിന്റെ അവസാനമായ ആറാമത്തെ ദിവസമാണ് മനുഷ്യനെ ദൈവം സൃഷ്ടിച്ച് ആക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നാൽ ഇതിനു മുൻപേ അനേക സൃഷ്ടികൾ ദൈവത്തിൻ്റെതായി ഉണ്ട്. അങ്ങനെ നോക്കിയാൽ മനുഷ്യൻ അഥവാ ആദം എന്നത് ദൈവത്തിന്റെ ഏറ്റവും അവസാന സൃഷ്ടിയാണ്. അതിനുശേഷം ദൈവം ഒന്നും സൃഷ്ടിച്ചതായി കാണുന്നില്ല. ആദമിനോട് പറയുന്നത്, നീ വർദ്ധിച്ച് പെരുകി ഭൂമിയെ അടക്കി വാഴുവാനാണ്. ഇതേ പ്രയോഗം നമുക്ക് കാണുവാൻ പിന്നീട് സാധിക്കുന്നത് നോഹയുടെ ജലപ്രളയത്തിന് ശേഷം ദൈവം പറയുന്നുണ്ട്, നോഹയോടും മക്കളോടും പറയുന്നത്, നിങ്ങൾ പെരുകി ഈ ഭൂമിയെ അടക്കി വാഴുവിൻ. റീപ്ലനീഷ് എന്ന ഒരു വാക്കാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. വീണ്ടും നിറയുക, ഒന്ന് ഉണ്ടായിരുന്നതിനെ വീണ്ടും നിറയുന്ന ഒരു അവസ്ഥയിലേക്ക് അഥവാ അതിനെ കാണിക്കുന്നതിനാണ് ഈ പറയുന്ന വാക്ക് ഉപയോഗിക്കുന്നത്. അങ്ങനെ എന്നാൽ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിയും, ആദം എന്നത് ദൈവത്തിന്റെ സൃഷ്ടികളിൽ അവസാനത്തേതും നമ്മളിപ്പോൾ ജീവിക്കുന്ന ഈ ലോകത്തിലെ ഈ മനുഷ്യവംശത്തിന്റെ ആദ്യത്തതുമായ സൃഷ്ടിയാണ്. ആദം ദൈവത്തിന്റെ അവസാന സൃഷ്ടിയാണെന്നുള്ളതിന് നമുക്ക് തർക്കമില്ല. എങ്കിലും ആ തർക്കമില്ലാത്ത കാര്യത്തിലും ചിലരെങ്കിലും ഒരു സംശയം പ്രകടിപ്പിക്കും, അത് അവസാന സൃഷ്ടിയോ ആദ്യ സൃഷ്ടിയോ? അതെ, മനുഷ്യകുലത്തിന്റെ, ഈ മനുഷ്യകുലത്തിന്റെ ആദമിക് മാനിന്റെ ആദ്യത്തെ സൃഷ്ടിയായതും ദൈവത്തിന്റെ സൃഷ്ടികളിൽ അവസാനത്തേതും മനുഷ്യനാണ് അഥവാ ആദമാണ്. എന്തുകൊണ്ടായിരിക്കാം ദൈവം അങ്ങനെ ആദത്തെ സൃഷ്ടിച്ചത്? ഇരുപത്തി ആറാമത്തെ വാക്യം, ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തിയാറാമത്തെ വാക്യം തന്നെ പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾ സകലതിന്മേലും അടക്കി വാഴുവിൻ. അപ്പോൾ സകലതിനും അടക്കി വാഴുവാനായിട്ട് മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചാക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. സങ്കീർത്തന പുസ്തകം എട്ടാം അധ്യായം ആറാം വാക്യത്തിലും ഇതേ വാക്യങ്ങൾ തന്നെ നമുക്ക് കാണുവാൻ കഴിയും. അവിടെ പറയുന്നത്, മനുഷ്യനെ ദൈവം സൃഷ്ടിക്കുന്നത് അവൻ സകല സൃഷ്ടികൾക്കും മേളിലാക്കി ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അവനെ അണിയിച്ചിരിക്കുന്നുവെന്നാണ്. എന്ന് പറഞ്ഞാൽ സകലതിനും അധികാരിയും അവകാശിയുമാക്കി വെച്ചിരിക്കുന്നു.
In the very beginning, when the world was brand new, there was a beautiful garden called Eden.
നമുക്ക് Bible പഠിക്കാം, ഒരുമിച്ച് ഇത്തരം സത്യങ്ങൾ കണ്ടെത്താം.
It was filled with the most colorful flowers, the juiciest fruits, and the chirpy.
ഉയരണം ദൈവത്തെ ഒരുമിച്ച് ഉയർത്താം.